കേരള പോലീസിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് ജനസമ്മതിയിൽ കുതിക്കുകയാണ്. പത്ത് ലക്ഷം ലൈക്ക് പിന്നിട്ടാണ് ലോകത്തിലെ തന്നെ വൻ പോലീസ് സന്നാഹമായ ന്യൂയോർക്ക് പോലീസിന്റെ ഫേസ്ബുക്ക് പേജിനെ കടത്തിവെട്ടിയത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് നാളെ വൈകുന്നേരം പോലീസ് ആസ്ഥാനത്ത് നടക്കുന്ന ചടങ്ങിൽ ഫേസ്ബുക്ക് ഇന്ത്യ മേധാവി യാദവ് മുഖ്യമന്ത്രി pinarayi വിജയന് കൈമാറും. പേജിൽ ട്രോളുകളുടെയും വീഡിയോകളുടെയും രൂപത്തിൽ അവതരിപ്പിച്ച ആശയം വമ്പൻ ഹിറ്റായിട്ടുണ്ട്. സാധാരണക്കാർക്ക് പോലീസുകാരോട് നേരിട്ട് സംവദിക്കാൻ അല്പം ഭയമാണ്. എന്നാൽ സംവാദം ഫേസ്ബുക്കിലാണെങ്കിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. നേരിട്ട് വെട്ടി തുറന്നങ്ങ് ചോദിക്കും. തിരിച്ചുള്ള മറുപടി അതിനേക്കാൾ സുതാര്യമായി. ട്രോളുകളും വീഡിയോകളും കൊണ്ട് പേജാകെ കളർഫുള്ളാണ്. ഇതൊക്കെ തന്നെയാണ് കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജ് ഇത്രമേൽ ജനകീയമാക്കുന്നത്. സോഷ്യൽ മീഡിയ രംഗത്ത് ഏറ്റവും കൂടുതൽ പേർ പിന്തുടരുന്ന കേരള പോലീസിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് ഒരു മില്യൺ ലൈക്ക് നേടിയാണ് ഇപ്പോൾ കുതിപ്പ് നടത്തിയിരിക്കുന്നത്. ലോകത്തിലെ വമ്പൻ പോലീസ് സന്നാഹമായ ന്യൂയോർക്ക് പോലീസിന്റെ പേജിനെ മറികടന്നാണ് നേട്ടം. ഇതിന്റെ ഔദ്യോഗിക അറിയിപ്പ് നാളെ വൈകുന്നേരം പോലീസ് ആസ്ഥാനത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഫേസ്ബുക്ക് ഇന്ത്യ മേധാവി സത്യ യാദവ് മുഖ്യമന്ത്രി pinarayi വിജയന് കൈമാറും. ചടങ്ങിൽ ഈ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച പോലീസിന്റെ ഫേസ്ബുക്കിന്റെ പിന്നിലുള്ള ഉദ്യോഗസ്ഥരെ മുഖ്യമന്ത്രി ആദരിക്കും. തുടർന്ന് സുരക്ഷിതമായ യാത്രയെക്കുറിച്ച് റെയിൽവേ പോലീസ് തയ്യാറാക്കിയ ബോധവൽക്കരണ ഹ്രസ്വചിത്രത്തിന്റെ സി ഡിയും മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യും. സോഷ്യൽ മീഡിയ വഴി പോലീസിന്റെ മാർഗനിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ട്രാഫിക് സൈബർ സംബന്ധമായ ബോധവൽക്കരണവും നിയമകാര്യങ്ങളും എന്നിവ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് kerala police Facebook page ആരംഭിച്ചത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾ കൈനീട്ടി സ്വീകരിച്ചതോടെ വൻ ജനപിന്തുണയാണ് കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിന് ലഭിച്ചിരിക്കുന്നത്. പേജിൽ ട്രോളുകളുടെയും വീഡിയോകളുടെയും രൂപത്തിൽ അവതരിപ്പിച്ച ആശയം വൻ ഹിറ്റായതോടെയാണ് ലോകോത്തര പോലീസ് പേജുകളെ പിന്നിലാക്കി കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജ് നേട്ടം കൊയ്യുന്നത്. ചടങ്ങിൽ D G P Loknath Behera I P S, A D G P Manoj Abraham I P S തുടങ്ങിയവർ പങ്കെടുക്കും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലൈക്കുകൾ ലഭിച്ച പോലീസ് പേജ് എന്ന നേട്ടം ബാംഗ്ലൂർ സിറ്റി പോലീസിനെ മറികടന്ന് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് കേരള പോലീസ് നേടിയത്. പോലീസിന്റെ മാർഗനിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ട്രാഫിക് സൈബർ സംബന്ധമായ ബോധവൽക്കരണവും നിയമകാര്യങ്ങളും തുടങ്ങി ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ ഒട്ടേറെ വിവരങ്ങൾ നൽകുന്നതിനു വേണ്ടിയാണ് kerala police Facebook page ആരംഭിച്ചത്. സോഷ്യൽ മീഡിയ സെല്ലും സെല്ലിലെ പോലീസ് ട്രോളർമാരും ഇറങ്ങിയതോടെയാണ് നവമാധ്യമങ്ങളിൽ കേരള പോലീസിന്റെ ഗ്രാഫ് ഉയർന്നത്. കിക്കി ഗെയിമിനെതിരെ പോലീസ് സോഷ്യൽ മീഡിയ സെൽ തയ്യാറാക്കിയ വീഡിയോ പത്ത് ലക്ഷം പേർ കണ്ടുകഴിഞ്ഞു. ട്രോൾ രീതിയിൽ പൊതുജനങ്ങളുമായി കൂടുതൽ അടുത്ത് ഇടപഴകുക എന്ന നയമാണ് പ്രധാനമായും ഈ പേജിലൂടെ കേരള പോലീസ് സ്വീകരിച്ചു പോന്നത്. അത് വിജയത്തിലെത്തുകയും ചെയ്തിരുന്നു.
ഇതെല്ലാം കണക്കിലെടുത്ത് കേരള പോലീസിന്റെ നവമാധ്യമ ഇടപെടലുകളെക്കുറിച്ച് വിവരസാങ്കേതിക രംഗത്തെ ഭീമന്മാരായ മൈക്രോസോഫ്റ്റ് പഠനം നടത്താനും തീരുമാനിച്ചിരുന്നു. പൊതുജന സമ്പർക്കത്തിന് രാജ്യത്തെ നിയമപാലക സംവിധാനം നവമാധ്യമങ്ങളെ എങ്ങനെ വ്യത്യസ്തവും ഫലപ്രദവുമായി ഉപയോഗപ്പെടുത്തുന്നുവെന്നും അതിന്റെ സ്വാധീനത്തെക്കുറിച്ചും വിലയിരുത്തുന്ന ഗവേഷണത്തിൽ ഇന്ത്യയിൽ നിന്ന് കേരള പോലീസിനെയാണ് തെരഞ്ഞെടുത്തത്. നവമാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്ക് പേജിൽ അടുത്തിടെ നടത്തിയ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരള പോലീസിനെ ഇതിനായി തെരഞ്ഞെടുത്തത്. News desk, Marunadan T V.